Malappuram വാണിയമ്പുഴയിൽ കാട്ടാന ആക്രമണത്തിൽ മരിച്ച യുവാവിന്റെ മൃതദേഹം മറുകരയിൽ എത്തിക്കാൻ പോയ ഫയർഫോഴ്സിന്റെ ബോട്ട് ഒഴുക്കിൽപ്പെട്ടിരിക്കുന്നു. 7 പേരാണ് ബോട്ടിലുണ്ടായിരുന്നത്. ബോട്ടിലുള്ളവരെ രക്ഷപ്പെടുത്താൻ NDRF സംഘം ഇപ്പോൾ സ്ഥലത്തുണ്ട്. ഇംതിയാസ് കരീം വിവരങ്ങൾ നൽകും. ഇംതിയാസ്, ഈ ആദ്യം ഇപ്പോൾ അതായത് മൃതദേഹം യുവാവിനെ തേടിപ്പോയതാണ് ഈ സംഘം. അവരുടെ ബോട്ടാണ് ഇപ്പോൾ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. അതായത് വീണ്ടും ഒരു അപകടം ഉണ്ടാവുകയാണ്. ഇവർക്കായുള്ള രക്ഷാപ്രവർത്തനം എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
അക്ഷയ, ഈ അപകടത്തിൽപ്പെട്ട ബോട്ടിലുള്ളവരെ രക്ഷിക്കാനുള്ള ശ്രമം NDRF സംഘം ഇപ്പോൾ നടത്തി വരികയാണ്. ഇന്ന് കാട്ടാനാക്രമണത്തിൽ, അതായത് വാണിയമ്പുഴ എന്ന് പറയുന്നത് പോത്തുകല്ല് പഞ്ചായത്തിലെ ഒരു ചാലിയാറിന്റെ മറുകരയാണ്. മറുകരയിലുള്ള ഭാഗമാണ് വാണിയമ്പുഴ എന്ന് പറയുന്നത്. അവിടെ കാട്ടാന ആക്രമണത്തിൽ ആദിവാസി യുവാവായിട്ടുള്ള ബില്ലി എന്നൊരു ആദിവാസി യുവാവ് ഇന്ന് വൈകിട്ട് ഒരു 4 മണിയോടെ മരണപ്പെട്ടിരുന്നു. അവരെ പോസ്റ്റ്മോർട്ടത്തിനും മറ്റുമായിട്ടൊക്കെ മറുകരയിൽ എത്തിക്കണം, ആശുപത്രിയിൽ എത്തിക്കണം. പക്ഷേ അതിന് പ്രതിസന്ധിയായി നിൽക്കുന്നത് ഇപ്പോൾ ചാലിയാറിലെ കുത്തൊഴുക്കാണ്. വലിയ രീതിയിൽ ഒഴുക്കുണ്ട്. അങ്ങനെയാണ് ഫയർഫോഴ്സിന്റെ ആദ്യ സംഘം എത്തി അവിടെ അവരുടെ ബോട്ടുമായിട്ട് പുഴയിലേക്ക് ഇറങ്ങുന്നത്. പക്ഷേ പുഴയിലിറങ്ങി ഒരു നടുഭാഗത്തെത്തിയപ്പോൾ തന്നെ ആ ബോട്ട് ഒഴുക്കിൽപ്പെട്ട് താഴേക്ക് പോവുകയായിരുന്നു. അതിൽ നിന്ന് ഒരാൾ മറിഞ്ഞു വീഴുകയും ചെയ്തിരുന്നു. പക്ഷെ അത് പ്രദേശവാസി തന്നെയായിരുന്നു. അദ്ദേഹം നീന്തി കരക്ക് കയറുകയും ചെയ്തു. പക്ഷേ ആ ബോട്ട് ഇപ്പോൾ കുറച്ച് താഴേക്ക് പോയി ഒരു തുരുത്തിൽപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയാണ്. അടിയിലേക്ക് വീണ്ടും ഒലിച്ചു പോകുന്നൊരു സ്ഥിതിവിശേഷമില്ല. എന്നാൽ NDRF സംഘം എത്തി ആ തുരുത്തിൽപ്പെട്ട ഇവരെ ഇപ്പോൾ രക്ഷപ്പെടുത്താനുള്ള ശ്രമം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയം കൂടെ കഴിഞ്ഞാൽ ഉടനെ തന്നെ രക്ഷപ്പെടുത്താൻ കഴിയുമെന്നാണ് NDRF സംഘം ഇപ്പോൾ പറയുന്നത്. അതോടൊപ്പം ഇനി വലിയ ബോട്ട് എത്തിച്ചോ അതല്ലെങ്കിൽ നാളെ രാവിലെയോ ആയിരിക്കും ഇനി ആ മൃതദേഹം ഈ മറുകരയിലേക്ക് എത്തിക്കാനുള്ള ശ്രമം തുടരുക എന്നാണ് പറയുന്നത്. നാളെ രാവിലെ വലിയ ബോട്ട് എത്തിച്ച് മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനും മറ്റുമായിട്ട് മാറ്റുകയും ചെയ്യും.
NDRF സംഘം ഇപ്പോൾ എത്തിയിട്ടുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
എന്തായാലും ഈ
അവരിപ്പോൾ അവിടെ എത്തിയിട്ടാണോ ഉള്ളത്, അതോ ഈ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ടോ, ദൗത്യം തുടങ്ങിയിട്ടുണ്ട് ഇവരെ രക്ഷപ്പെടുത്താനായിട്ടുള്ളത്?
പക്ഷേ അല്പസമയം മുൻപാണ് ദൗത്യം ആരംഭിച്ചത്. അതായത് ഏകദേശം ഒരു മണിക്കൂർ മുൻപാണ് ഈ ഫയർഫോഴ്സ് സംഘം പുഴയിലേക്ക് ഇറങ്ങുകയും ഇങ്ങനെ ഒഴുക്കിൽപ്പെട്ട് ഒരു തുരുത്തിൽപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. എന്നാൽ കുറച്ച് സമയം മുൻപ് അവിടെ NDRF സംഘം എത്തുകയും തുരുത്തിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് ആ ഭാഗമെന്ന് പറയുന്നത് അവിടെ നിന്ന് ഇനി താഴേക്ക് ഒലിച്ചു പോകുന്നൊരു സ്ഥിതിവിശേഷമില്ല എന്ന് അവിടെയുള്ള പ്രദേശവാസികളും പറയുന്നുണ്ട്. എന്തായാലും 7 പേർ ആ ബോട്ടിലുണ്ട്. അവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തുകയാണ്. ഇനി മൃതദേഹം ഒരു പക്ഷേ എത്തിക്കണമെങ്കിൽ വലിയ ബോട്ട് എത്തിക്കണം. ഇപ്പോൾ നിലവിൽ ഫയർഫോഴ്സ് നിലവിൽ ഉപയോഗിക്കുന്ന ബോട്ടിന്റെ മോട്ടോർ ചെറിയ മോട്ടോർ ആയതുകൊണ്ട് തന്നെ വലിയ കുത്തൊഴുക്കുള്ളതിനാൽ അത് വെച്ച് ഒരിക്കലും ഒരു പക്ഷേ വലിയ രീതിയിൽ ഓടിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് വലിയ ബോട്ട് എത്തിച്ച് മൃതദേഹം മറുകരയിലേക്ക് എത്തിക്കുക എന്ന ശ്രമവുമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം NDRF സംഘം ഈ തുരുത്തിൽപ്പെട്ടവരെയും ഇന്ന് രാത്രിയോടെ തന്നെ രക്ഷിക്കും. അക്ഷയ,
ഈ ബോട്ടിലുള്ള ആളുകളുമായിട്ട് ആശയവിനിമയം നടത്താൻ സാധിക്കുന്നുണ്ടോ? അവരുമായിട്ട് സംസാരിക്കാനൊക്കെ പറ്റുന്ന അവസ്ഥയാണോ? എന്താണ് ഇപ്പോൾ അതിന്റെ നിയന്ത്രണം വിട്ടതാണോ? എന്താണ് സംഭവിക്കുന്നത്? ഈ പുഴയുടെ നടുക്കേക്ക് അവരെത്തിയോ? ഒഴുക്ക് കൂടിയതാണോ പ്രശ്നം? പറയൂ.
ചാലിയാറിൽ വലിയ കുത്തൊഴുക്കുണ്ട്. കനത്ത മഴയാണ്. കനത്ത മഴ പെയ്തതുകൊണ്ട് തന്നെ ഈ ചാലിയാറിൽ വലിയ കുത്തൊഴുക്കുണ്ട്. കാരണം ഈ ഭാഗമെന്ന് പറയുന്നത് വാണിയമ്പുഴ, അതായത് വാണിയമ്പുഴ എന്ന് പറയുന്നതും ഈ അവിടെ ഒരു പാലം നേരത്തെ ഉണ്ടായിരുന്നു. ആ പാലം ഒലിച്ചു പോയതാണ്. അതിനുശേഷം അവിടെയുള്ള ആ ആദിവാസികൾ തന്നെ അവർ തന്നെ കെട്ടിയുണ്ടാക്കിയ ഒരു ചങ്ങാടം, ആ ചങ്ങാടത്തിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ യാത്ര ചെയ്യാറുള്ളത്. പക്ഷെ അവിടെ ഇപ്പോൾ കുത്തൊഴുക്ക്, വലിയ രീതിയിലുള്ള വെള്ളം പുഴയിൽ വരുന്ന സമയത്ത് ആ ചങ്ങാടത്തിൽ അവർക്ക് അങ്ങോട്ടോ മറുകരയിലേക്കൊന്നും പോകാൻ സാധിക്കാറില്ല. അത് അത്രയും ശക്തിയായി ഒഴുകുന്നത് കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ ഇന്ന് രാവിലെ മുതൽ പെയ്ത കനത്ത മഴയിൽ ചാലിയാറിൽ വലിയ രീതിയിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ആ രീതിയിൽ ശക്തമായ ഒഴുക്കുമുണ്ട്. പക്ഷേ ഈ ബോട്ടിലുള്ളവരുമായിട്ട് NDRF സംഘത്തിന് അവിടെ എത്തിയപ്പോൾ തന്നെ ബോട്ടിലുള്ളവരുമായിട്ട് ബന്ധപ്പെടാനും കമ്മ്യൂണിക്കേഷൻ നടത്താനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ തുരുത്തിൽ അകപ്പെട്ടിരിക്കുകയാണ് എന്ന വിവരം ഇപ്പോൾ.
ശരി ഇംതിയാസ്, സമയക്കുറവുള്ളതുകൊണ്ട് ഞാൻ ഇടപെടുകയാണ്. വാണിയമ്പുഴയിൽ കാട്ടാന ആക്രമണത്തിൽ മരിച്ച യുവാവിന്റെ മൃതദേഹം മറുകരയിലേക്ക് എത്തിക്കാൻ പോയ സംഘമാണ് ഫയർഫോഴ്സിന്റെ ബോട്ടാണ് ഇപ്പോൾ ഒഴുക്കിൽപ്പെട്ടിരിക്കുന്നത്. ഇവരെ രക്ഷിക്കാനായി NDRF team ഇപ്പോൾ സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്.